ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് ചക്കപ്പഴം ഒരു വർഷം വരെ കേടുകൂടാണ്ട് എങ്ങനെ സ്റ്റോർ ചെയ്യാമെന്നുള്ളതാണ്. ഇങ്ങനെ നമ്മൾ എടുത്തു വയ്ക്കുകയാണെങ്കിൽ ചക്ക ഇല്ലാത്ത സമയത്ത് നമുക്ക് കഴിക്കാനായിട്ട് കഴിയും. മൂന്ന് വ്യത്യസ്തമായ രീതികളിലാണ് കേട്ടോ നമ്മളിന്ന് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്, അതും നാച്ചുറലായിട്ടുള്ള പ്രിസർവേറ്റീവ്സൊക്കെ ഉപയോഗിച്ചിട്ട്. അപ്പം വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കില്ലല്ലോ. ചക്കപ്പഴം നമ്മൾ നല്ല പോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരുവും ചവുണിയൊക്കെ കളഞ്ഞിട്ട് ദേ ഈ ഒരു രീതിയിലാണ് വൃത്തിയാക്കി എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ആദ്യത്തെ രീതിയിൽ എങ്ങനെയാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നതെന്ന് നോക്കാം. ആദ്യത്തെ രീതിയിൽ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരു മാസം വരെ നമുക്ക് ഫ്രഷായിട്ട് ഉപയോഗിക്കാനായിട്ട് കഴിയും. ഇതിൽ നമ്മൾ പ്രിസർവേറ്റീവ് ഒന്നും തന്നെ ചേർക്കുന്നില്ല. ദേ ഇതുപോലെ ഒരു സിപ്ലോക്ക് ബാഗിലാക്കിയിട്ട് നമ്മൾ ഫ്രീസറിലാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. നമ്മളെടുക്കുന്ന സിപ്ലോക്ക് ബാഗിൽ ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ നനവുണ്ടാകാനായിട്ട് പാടില്ല. ഇനി നിങ്ങളുടെ കയ്യിൽ സിപ്ലോക്ക് ബാഗ് ഇല്ലയെന്നുണ്ടെങ്കിൽ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ബോക്സിലാക്കിയും ഈ ഒരു രീതിയിൽ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ആവശ്യമുള്ള സമയത്ത് നമുക്ക് ഇതെടുത്തിട്ട് തണുപ്പ് മാറിയതിന് ശേഷം ഉപയോഗിക്കാനായിട്ട് കഴിയും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഒരു മാസം വരെയൊക്കെ സ്റ്റോർ ചെയ്യാനായിട്ട് കഴിയും. ഒട്ടും തന്നെ ഇതിൻ്റെ ടേസ്റ്റിന് വ്യത്യാസമൊന്നും വരത്തില്ല. ചക്കപ്പഴം കൊണ്ട് വ്യത്യസ്തമായ വിഭവങ്ങളൊക്കെ തയ്യാറാക്കുന്നവർക്ക് ഈ ഒരു രീതി ബെസ്റ്റാണ് കേട്ടോ. കാരണം ഇതിൽ ഒരു പ്രിസർവേറ്റീവും ചേർക്കാത്തത് കൊണ്ട് തന്നെ ആ ചക്കപ്പഴത്തിൻ്റെ റിയൽ ആയിട്ടുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടും. പക്ഷേ ഒരുപാട് കാലം നമുക്ക് ഈ ഒരു രീതിയിൽ സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റില്ല. ഇനി നമുക്ക് രണ്ടാമത്തെ രീതി നോക്കാം. ഈ ഒരു രീതിയിൽ നിങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ചക്കപ്പഴം ഒരു വർഷം വരെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് കഴിയും. അതിനായിട്ട് നമുക്ക് വേണ്ടത് ദേ ഇതുപോലെയുള്ള ഗ്ലാസിൻ്റെ ഭരണികളാണ് കേട്ടോ. ഒട്ടും തന്നെ ഈർപ്പത്തിൻ്റെ അംശം ഗ്ലാസിൻ്റെ ജാറിൽ ഉണ്ടാകാനായിട്ട് പാടില്ല. ഇനി നമുക്ക് ഇതിലേക്ക് ചക്കപ്പഴം നിറച്ചു കൊടുക്കാം. എത്ര ചക്കപ്പഴം വേണമെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. നമ്മളിത് സ്റ്റോർ ചെയ്യുന്നത് ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിലാണ് കേട്ടോ. ചക്കപ്പഴം പുറത്തുള്ളവർക്കൊക്കെ കൊടുത്തു വിടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ സ്റ്റോർ ചെയ്യുന്നതാണ് കേട്ടോ ഒരു ബെസ്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ. അപ്പോൾ അതേ നമ്മൾ ചക്കപ്പഴം ആ ഒരു ഗ്ലാസിൻ്റെ ജാറിൽ നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു നാച്ചുറൽ പ്രിസർവേറ്റീവാണ്. വേറൊന്നുമല്ല, നമ്മുടെ തേനാണ് കേട്ടോ. തേൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ആ എടുത്ത ജാറിനുള്ളിലുള്ള ചുളയിലൊക്കെ ആ ഒരു തേൻ എത്തത്തക്ക രീതിയിൽ നല്ലപോലെ നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന തേനിന് അളവില്ല കേട്ടോ. എത്രത്തോളം ഒഴിച്ചു കൊടുക്കാമോ അത്രയും കാലം നമുക്കിത് പ്രിസർവ് ചെയ്ത് വെക്കാനായിട്ട് കഴിയും. എടുക്കുമ്പോൾ നമ്മൾ നല്ല തേനിൽ തന്നെ പ്രിസർവ് ചെയ്ത് വെക്കാനായിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ ഈ തേനിൽ കിടക്കുന്ന ഈ ഒരു ചക്കച്ചുള കഴിക്കാൻ പ്രത്യേകമായിട്ടൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇത് നല്ലതുപോലെ അടച്ചിട്ട് ഷേക്ക് ചെയ്ത് എല്ലാ ചുളയിലും ആ ഒരു തേൻ എത്തത്തക്ക രീതിയിൽ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിലാണ് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. എത്ര കാലം കഴിഞ്ഞാലും ഈ ചക്കച്ചുളയ്ക്ക് ഫ്രഷ്നെസ് ഒട്ടും തന്നെ നഷ്ടപ്പെടാണ്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് കഴിയും. ഇനി നമുക്ക് മൂന്നാമത്തെ രീതിയിൽ എങ്ങനെയാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഏകദേശം ഒരു ഗ്ലാസോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു അര കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നല്ലതുപോലെ മെൽറ്റ് ചെയ്ത് നമ്മളൊരു പഞ്ചസാര ലായനിയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇതിന് നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ട് 3-4 ഏലക്ക കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏലക്കയുടെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമുള്ളവർ ചേർത്ത് കൊടുത്താൽ മതി.
ഇല്ലെങ്കിലും കുഴപ്പമില്ല, പഞ്ചസാര മാത്രം ചേർത്തിട്ട് പഞ്ചസാര പാനി തയ്യാറാക്കിയെടുത്താലും മതി. ഇതേ ഇപ്പം നമ്മുടെ പഞ്ചസാരയൊക്കെ നല്ലതുപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി നല്ലതുപോലെ ഇതൊന്ന് തണുപ്പിച്ചെടുക്കണം. നമ്മുടെ ഷുഗർ സിറപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലതുപോലെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് പ്രിസർവ് ചെയ്ത് വെക്കുന്നതെന്ന് നോക്കാം. ഈ ഒരു രീതിയിൽ നമ്മൾ ചക്കപ്പഴം സ്റ്റോർ ചെയ്ത് വെക്കുന്നത് ഗ്ലാസിൻ്റെ ഭരണികളിലാണ്. കാരണം നമ്മൾ ഒരു വർഷം വരെ സ്റ്റോർ ചെയ്യുന്നുണ്ടല്ലോ, അപ്പം ഗ്ലാസിൻ്റെ ഭരണികളാണ് എപ്പോഴും നല്ലത്. ഇനി നമുക്ക് ചക്കപ്പഴം ഈ ഒരു ഗ്ലാസിൻ്റെ ഭരണിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ എടുക്കുന്ന ആ ഒരു ഗ്ലാസിൻ്റെ ഭരണിയിൽ ഒട്ടും തന്നെ ഈർപ്പം ഉണ്ടാകാൻ പാടില്ല. ഇതിലേക്ക് നമ്മൾ ചക്കപ്പഴം നിറച്ച് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന പഞ്ചസാര ലായനി ഉണ്ടല്ലോ, അത് നല്ലതുപോലെ തണുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിൽ നമ്മൾ സ്റ്റോർ ചെയ്യുവാണെങ്കിൽ ഒരു വർഷം കഴിഞ്ഞാലും ഇത് കേടാവില്ല കേട്ടോ. ചക്ക കൊണ്ടുള്ള വ്യത്യസ്തമായ വിഭവങ്ങളൊക്കെ തയ്യാറാക്കുന്നവർക്ക് ഈ ഒരു രീതിയിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. പേഴ്സണലി എനിക്ക് ഈ ഒരു രീതിയാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഈ ഒരു പഞ്ചസാര ലായനിയിൽ കിടക്കുന്ന നമ്മുടെ ചക്കപ്പഴം എടുത്ത് കഴിക്കാൻ തന്നെ പ്രത്യേകമായിട്ടൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ 3 വ്യത്യസ്തമായ രീതികളിൽ എങ്ങനെ ചക്കപ്പഴം കേടുകൂടാണ്ട് സ്റ്റോർ ചെയ്യാമെന്നാണ് കാണിച്ചത്. ഇതിൽ നിങ്ങൾക്ക് ഏത് രീതിയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുതേ. 3 രീതിയിലും നമ്മൾ ചക്കപ്പഴം ഫ്രീസറിലാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അവസാനത്തെ 2 രീതിയിൽ സ്റ്റോർ ചെയ്യുന്നത് ഒരു വർഷം കഴിഞ്ഞാലും നമുക്ക് ഉപയോഗിക്കാനായിട്ട് കഴിയും. അതുപോലെ തന്നെ പുറത്തുള്ളവർക്കൊക്കെ നമുക്ക് കൊടുത്തയക്കാനും കഴിയും. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കില്ലല്ലോ. ഇതിപ്പോൾ നമ്മൾ സ്റ്റോർ ചെയ്തതിന് ശേഷം രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ ചക്കപ്പഴം ദേ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിപ്പുണ്ട്. ഇതുപോലെ തന്നെ ഇരിക്കും കേട്ടോ ഒരു വർഷം കഴിഞ്ഞാലും. അതുപോലെ തന്നെ കുറച്ച് നാളുകൾക്ക് മുമ്പ് പച്ചച്ചക്ക എങ്ങനെ സ്റ്റോർ ചെയ്യാമെന്നൊരു വീഡിയോ ഇട്ടിരുന്നു. അന്നേരം ഞാൻ എടുത്തു വെച്ച ചക്കച്ചുളയാണ് കേട്ടോ. അത് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിപ്പുണ്ട്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, താല്പര്യമുള്ളവർക്ക് കണ്ടു നോക്കാവുന്നതാണ്. വീണ്ടും ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.